Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മീര ഇപ്പം പെട്ട് നിൽക്കുക. മീരയുടെ വീട്ടിലിരുന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി. അകത്ത് എവിടെ മുട്ട പൊരിക്കുന്നു, എന്തൊക്കെയോ മണവും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഇവിടെ ആരും ഓംലേറ്റ് ഉണ്ടാക്കുന്നേ എന്ന് രേവതി ചോദിച്ചു കേട്ടോ. അപ്പോൾ മീ ഇങ്ങനെ പേടിച്ചിരിക്കുക മീര. അപ്പോൾ എന്താ മീര, ആരാ അടുക്കളയിലെന്ന് ചോദിക്കും. ഈ ബീരാനിക്ക പോയില്ലേ എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന്. അത് പിന്നെ അപ്പുറത്തെ വീട്ടിലെ പൂവാലൻ ഉണ്ടാക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു മീര. ഏയ് അതൊന്നുമല്ല, ഇവിടുന്ന് തന്നെയാ മണം വരുന്നേ. ഏയ് അല്ലല്ല അല്ലെന്നേ അല്ലേ എന്നും പറഞ്ഞിരിക്കുന്നു. പൂകെട്ട് കഴിഞ്ഞല്ലോ രേവതി. രേവതി ഇവിടെ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു മീര അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ പൂ കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് മീരനൊക്കെ അവിടെ ബോ ഇത് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കലും കഴിഞ്ഞു. മീര തുള്ളിച്ചാടി അകത്തേക്ക് കയറി ചെന്നു. ഓ, നിങ്ങളിത് എന്ത് ഭാവിച്ചാണെന്നും ചോദിച്ചു. നിങ്ങളോട് പോകാൻ ഞാൻ പറഞ്ഞാലേന്ന് ചോദിച്ചു. എന്താ നിങ്ങൾ പോകാതിരുന്നെന്ന് ചോദിച്ചു ദേഷ്യപ്പെടുക. ഇവിടുന്ന് ഓംലേറ്റ് ഉണ്ടാക്കി തിന്നിട്ട് പോകത്തുള്ളൂ എന്നൊക്കെ മീര ചോദിച്ചപ്പം, അല്ല അത് പിന്നെ എൻ്റെ ചെരുപ്പേ. ചെരുപ്പോ? ആ അതേന്നേ, ചെരുപ്പില്ലാതെ എനിക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല, കാലിൽ ആണിരോഗമുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീരാനിക്ക പറഞ്ഞു. എൻ്റെ ചെരുപ്പേ വീടിൻ്റെ മുൻവശത്താണ് കിടക്കുന്നതെന്നും പറഞ്ഞു. അതാ ഞാൻ പോവാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തൊരു കഷ്ടം ഇത്. ശോ, ഞാനേ അത് മുൻവശത്ത് പോയി എടുത്തിട്ട് പിന്നെ മുൻവശത്ത് പോയി എടുത്തിട്ട് വന്നിട്ട് ഇതുവഴി അങ്ങ് പോയിക്കോളാമെന്ന് പറയും. അങ്ങനെയെങ്കിൽ അതുവഴി തന്നെ പോയാൽ പോരേന്ന് നേരം മീര ചോദിച്ചു. ആ അത് ശരിയാണല്ലോ, ഞാൻ അത്രയ്ക്ക് അങ്ങ് ഓർത്തില്ല. എന്തായാലും രേവതിനെ കണ്ടാലും പ്രശ്നമൊന്നുമില്ല, ഞാനൊരു ആക്ടറല്ലേ, ഞാൻ വേറൊരാളായിട്ട് അഭിനയിച്ചോളാം, ഇവിടുത്തെ ജോലിക്കാരനായിട്ട്. അങ്ങനെ അത് കേൾക്കുവാണ് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോഴേക്കും രേവതിക്ക് ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടതുപോലെ ഉണ്ടല്ലോ. ഏ അപ്പം നിങ്ങൾ ശ്രുതിയെ കൊലയ്ക്ക് കൊടുക്കല്ലേ, നിങ്ങൾ ഈ വഴിയൊന്ന് ഓടിപ്പോകാൻ പറഞ്ഞു. അയ്യോ അല്ലോ, ചെരുപ്പില്ലാണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഒച്ചയ്ക്ക് വീരാനിക്ക സംസാരിച്ചപ്പോഴത്തേക്കും മീര കയറി വായടച്ചു. അപ്പം ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടതുപോലെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക. ആ ഇത് ശ്രുതിയുടെ ഇളയച്ചൻ്റെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. ആ സമയത്ത് രേവതി ഓടി അടുക്കളയിലേക്ക് കയറി ചെന്നു. ഈ സമയത്ത് മീര ഒരു തരത്തിൽ ഉന്തി തള്ളി വീരാനിക്കെ പുറത്താക്കി. എന്നിട്ട് ഇതുവഴി പോയി ചെരുപ്പെടുത്താൽ മതി എന്ന് പറഞ്ഞു വാതിലടച്ചു. വാതിലടച്ചു മീര ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ രേവതി അടുക്കളയിലേക്ക് ചെല്ലുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്ന് പറയാമല്ലോ. അപ്പോഴത്തേക്ക് മീര ഇങ്ങ് ഇറങ്ങി വരുമോ? അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത് കണ്ടു. മാല കെട്ടി കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചു. ആ അത് അപ്പോഴേ കഴിഞ്ഞല്ലോ. അല്ല ആരോടാ മീര ഇപ്പൊ സംസാരിച്ചെന്ന് ചോദിച്ചു. അത് പൂവാലൻ്റെ അച്ഛൻ ഇവിടെ വന്നിരുന്നേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും, ആളൊരു പാവാ എന്നും പറഞ്ഞു മീര ഇങ്ങനെ പറഞ്ഞു. അല്ല, ശ്രുതിയുടെ ഇളയച്ചൻ്റെ ശബ്ദം പോലെ ഉണ്ടായിരുന്നു കേൾക്കാനേ, അതാ ഞാൻ വന്നൊന്ന് നോക്കിയതെന്ന് രേവതി പറയുമ്പോൾ അത് അദ്ദേഹം ഉത്തരേന്ത്യയിലും മറ്റും അങ്ങോട്ടല്ലേ ഉള്ളതെന്ന് ചോദിച്ചു. ആ അങ്ങനെയാ പറഞ്ഞത്.
അതുപോലൊരു ശബ്ദം തന്നെയാ ഞാൻ കേട്ടതെന്ന് പറയുമ്പം ഇദ്ദേഹത്തിൻ്റെ ശബ്ദമായിട്ട് ചിലപ്പോൾ സാമ്യം വല്ലതും കാണുമായിരിക്കുമെന്ന് പറഞ്ഞു മീര. രേവതി ഇരിക്കെ, ഞാൻ കുടിക്കാൻ എടുക്കാമെന്ന് പറയുമ്പം അയ്യോ വേണ്ട, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നേരത്തെ പോകണമെന്ന്, എന്നാൽ പിന്നെ മാല കെട്ടിയതിന് പൈസ തരണ്ടേന്ന് ചോദിച്ചു. അയ്യോ അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മീര പൈസ എടുക്കാൻ പോയി. രേവതി അവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ അമ്മ മോനെ വടിയിൽ കിടത്തി ഇങ്ങനെ തലോടിച്ചോ തലോടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്ര ഈ ഒരു കാഴ്ച കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്, എൻ്റെ ആഗ്രഹം ദൈവം സാധിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ് വിമലാൻറ്റി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മേ എന്തിനാ എൻ്റെ ആൻറ്റിയാണെന്ന് എന്നോട് കള്ളം പറഞ്ഞത് എന്ന് കുഞ്ഞു ചോദിക്കുക ശ്രുതിയോട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരിക്കുക കേട്ടോ ശ്രുതി. അമ്മയാണെന്ന് എന്നോട് പറയാതിരുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആദി അമ്മയ്ക്ക് നല്ല പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അമ്മ പറയാതിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് പ്രോബ്ലംസ് എന്ന് ആദി ശ്രുതിയോട് ചോദിച്ചു. ആ ഒരു സമയത്ത് ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മടി കിടന്ന കൊച്ച് ചാടി എഴുന്നേറ്റിരുന്നു. പറ അമ്മേ, എന്താ പ്രോബ്ലംസ്, കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ ആദ്യക്കൂട്ടം പറയുക. മുതിർന്നവരുടെ പ്രോബ്ലംസ് പറഞ്ഞാലേ കുട്ടികൾക്കത് മനസ്സിലാവില്ല മോനെ എന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. ഞാൻ ചെറിയ വയസ്സിലെ നല്ല വികൃതിയൊക്കെ കാണിച്ചിട്ടുണ്ടോ അമ്മേ, അതുകൊണ്ടാണോ എൻ്റെ അമ്മമ്മയുടെ അടുത്താക്കിയിട്ട് അമ്മ പോയതെന്ന കാര്യമൊക്കെ ആദ്യക്കൂട്ടൻ ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുക. ശ്രുതിയെ തിരിഞ്ഞു നിന്ന് ചോദ്യം ചെയ്യാൻ തുടങ്ങി ആദ്യക്കൂട്ടൻ. അപ്പോൾ എൻ്റെ അമ്മയാണെന്ന് പറയാതിരുന്നതും അതുകൊണ്ടാണോ എന്നൊക്കെ കുഞ്ഞിങ്ങനെ ചോദിക്കുക. ഞാനാണെങ്കിൽ സോറി പറയാം അമ്മയെന്നൊക്കെ പറഞ്ഞു. ഇനി ഞാൻ വികൃതിയൊന്നും കാണിക്കത്തേ ഇല്ലെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ ശ്രുതിയോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പം നീ വികൃതിയൊന്നും കാണിച്ചിട്ടില്ല മോനെ, ഒരു തെറ്റും നീ ചെയ്തിട്ടില്ല എന്നും പിന്നെ വലിയവർ ചെയ്ത തെറ്റിന് നീ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു, അതാണ് സംഭവിച്ചത്, അതൊന്നും പറഞ്ഞാൽ എൻ്റെ മോന് മനസ്സിലാവില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രുതി കൊച്ചിനോട് പറയുക. നീ വളർന്ന് വലിയ ആളാവട്ടെ, ഏ അപ്പം അമ്മ എല്ലാം മോന് പറഞ്ഞു തരാൻ കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് അമ്മയില്ല അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ സ്കൂളിലുള്ള കുട്ടികളൊക്കെ എന്നെ കളിയാക്കുമെന്ന് ആദ്യക്കുട്ടൻ അന്നേരത്തേക്കും ഇങ്ങനെ ഇവിടെ പറയും. എൻ്റെ ക്ലാസ്സിലെ അഭിനവ് എന്ന് പറയുന്നൊരു കുട്ടിയുണ്ടേ, അവൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നോട്ട്ബുക്കൊക്കെ കീറും, നീ ഇത് പോയി നിൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുക്ക്, അമ്മയും കൂട്ടിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അവൻ എന്നെ കളിയാക്കി ചിരിക്കുമെന്ന് പറഞ്ഞു. കൊച്ചു പറയുന്നതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക ശ്രുതി. എനിക്കപ്പോൾ കരച്ചിലൊക്കെ വരും അമ്മയെന്നൊക്കെ പറഞ്ഞു. എനിക്ക് അമ്മയില്ല എന്നറിയാവുന്നത് കൊണ്ടല്ലേ അവൻ അങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുക. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും വിമലാന്റിക്ക് ഭയങ്കര സങ്കടമായി. അമ്മ എൻ്റെ സ്കൂളിലേക്ക് വാ, അവനെയും എന്നെ കളിയാക്കുന്ന എല്ലാ കുട്ടികളെയും വന്ന് എൻ്റെ അമ്മയൊന്ന് കാണാൻ പറഞ്ഞു. ഞാൻ ആദിയുടെ അമ്മയാണെന്ന് അവരോടൊന്ന് പറയാനും പറഞ്ഞു. ശ്രുതി ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. അപ്പോൾ പാവം ഇടയ്ക്കിടയ്ക്ക് എന്നോട് വന്ന് പറയും അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ അവനെ കളിയാക്കുന്നുണ്ടെന്നുള്ള കാര്യമൊന്ന് വിമല ആൻറ്റി ശ്രുതിയോട് പറയുമ്പം ഇവൻ പറഞ്ഞതുപോലെ എനിക്കവിടെ പോകാൻ പറ്റുമോ അമ്മേ, അമ്മ ചെന്ന് ഇവൻ്റെ ടീച്ചറിനെ കണ്ട് സംസാരിക്കാൻ ശ്രുതി വിമല ആൻറ്റിയോട് പറയുമ്പോൾ അമ്മേ അമ്മ സ്കൂളിലേക്ക് വരാൻ പറഞ്ഞു കൊച്ചു നിർബന്ധിച്ചു. ഞാനാണ് ആദിയുടെ അമ്മയെന്ന് അവരോടൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല മോനെ എന്ന് ശ്രുതി പറഞ്ഞു. എന്താ അങ്ങനെ പറഞ്ഞാലെന്ന് കൊച്ചു ചോദിക്കുവാണ്. അത് കേട്ടപ്പോൾ സമയമാവട്ടെ അമ്മ, അപ്പം അമ്മയെല്ലാം പറഞ്ഞോളാം, എപ്പോഴാ സമയമാവുക എന്നൊക്കെ ചോദിച്ചു ആദി. എൻ്റെ സ്കൂളിലേക്ക് അമ്മ എപ്പോഴാ വരിക എന്നും ചോദിച്ചു. ഉറപ്പായും അമ്മ ഒരു ദിവസം മോൻ്റെ സ്കൂളിൽ വരും കേട്ടോ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കൊച്ചിനെ സമാധാനിപ്പിക്കുക. കുഞ്ഞിൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും ശ്രുതി പെട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മോൻ ഇവിടുന്ന് പോകുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഞാൻ എങ്ങോട്ടാ പോകണ്ടേ, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഇവിടെ കഴിഞ്ഞോട്ടെ എന്ന് ആദ്യക്കുട്ടൻ ചോദിക്കുക. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും ആകെ ധർമ്മസങ്കടത്തിലായി. അത് മോനെ, അപ്പോൾ മോന് സ്കൂളിലൊക്കെ പോവേണ്ടതല്ലേ എന്നൊക്കെ ശ്രുതി ചോദിച്ചു. പിന്നെ അമ്മമ്മയും മോനും വീട്ടിൽ തന്നെ നിന്നാൽ മതിയെന്നും കുറച്ച് കഴിയട്ടെ, അമ്മ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ ഭയങ്കര പ്രതീക്ഷകളോടുകൂടി സംസാരിക്കുന്നു. ഞാൻ പറയുന്നത് വരെ ഞാനാണ് നിൻ്റെ അമ്മയെന്ന് മറ്റാരോടും മോൻ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മയാണല്ലോ, പിന്നെന്താ പറഞ്ഞാലെന്ന് ആദ്യക്കുട്ടൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞത് കേൾക്കാതെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക ശ്രുതി. നീ എന്തിനാ അതിന് അവനോട് ദേഷ്യപ്പെടുന്നേ, ഇപ്പൊ അവൻ നല്ല സന്തോഷത്തിലാ, നീ അവനെ വെറുതെ കരയിപ്പിക്കാതെ എന്ന് അമ്മ മോളോട് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുക ധർമ്മസങ്കടത്തിൽ. നീ അവൻ്റെ അമ്മയാണെന്ന് അവൻ അറിഞ്ഞല്ലോ, ഇനി ഇവിടുത്തെ എല്ലാവരെയും അറിയിക്കുക, അതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാതെ അമ്മേ, ഈ വീട്ടിലുള്ളവർ സത്യം അറിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആദി മോനെ നോക്ക്, ഞാനാണ് മോൻ്റെ അമ്മയെന്ന് മോൻ ആരോടും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇപ്പോൾ കൊച്ചു ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ അവിടെ ഇരിക്കുവാണ്. ഇപ്പം എപ്പം പറയണമെന്ന് ഞാൻ തന്നെ പറഞ്ഞു തരാം. അപ്പം എൻ്റെ പൊന്നുമോൻ പറഞ്ഞാൽ മതി കേട്ടോ. മനസ്സിലായോ അമ്മ പറഞ്ഞത്? മനസ്സിലായി. ആൻറ്റിയാണെന്ന് മറ്റാരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞില്ലായിരുന്നോ? ഇതുവരെയും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആദ്യക്കുട്ടൻ പറഞ്ഞു. അതുപോലെ അമ്മയാണെന്നും ഞാൻ ആരുടെ അടുത്തും പറയില്ല, എന്താ പോരെന്ന് ചോദിച്ചു. ആ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുക. പകരം എനിക്ക് വേണ്ടി അമ്മ ഒരിടത്ത് വരണമെന്ന് പറഞ്ഞു കുഞ്ഞ്. ഏ എവിടെ അമ്മ വരേണ്ടത്? നാളെ എൻ്റെ കണ്ണിൻ്റെ ബാൻഡേജ് അഴിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നില്ലേ എന്ന് ആദ്യക്കുട്ടൻ ചോദിച്ചു. അപ്പം എനിക്ക് എല്ലാവരെയും കാണാൻ കഴിയില്ലേ? ആ കഴിയുമല്ലോ. കഴിയൂലോ, അതിനിപ്പോൾ എന്താ, പഴയതുപോലെ മോനെ എല്ലാവരെയും കാണാനും കഴിയും. ബാൻഡേജ് അഴിച്ചാൽ ആദ്യം എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് ആദ്യക്കുട്ടൻ ഇങ്ങനെ പറയുവാണ്. അമ്മയെ കാണാനേ എനിക്ക് കൊതിയാവുകയാണെന്നൊക്കെ ആദ്യക്കുട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ. അമ്മയെ കാണാൻ അമ്മയെ കാണാതെ ഞാൻ അമ്മമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോവില്ല എന്നും കൊച്ചിങ്ങനെ ശ്രുതിയോട് പറഞ്ഞു. എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ വരാം മോനെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. പിന്നെ നാളെ മോൻ്റെ കണ്ണിൻ്റെ ബാൻഡേജ് അഴിക്കുമ്പോഴേ മോൻ ആദ്യം കാണുക ദേ മോൻ്റെ അമ്മയെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നല്ല അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യക്കുട്ടൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ദേ തൂത്തും തലോടിയൊക്കെ അവിടെ ഇരിക്കുക. അതിനുശേഷം പിന്നെ ദേ നിങ്ങൾ രണ്ടുപേരും മീരയുടെ വീട്ടിലേക്ക് പോകണം, ഇന്നത്തെ ദിവസം നിങ്ങൾ അവിടെ താമസിക്കണം, നാളെ ഹോസ്പിറ്റലിൽ ചെന്ന് ബാൻഡേജ് അഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാമെന്നൊക്കെ ശ്രുതി അമ്മയോട് പറഞ്ഞു കൊടുക്കുക. രണ്ടുപേരും പെട്ടെന്ന് റെഡി ആയിക്കോ, ഞാൻ ഞാൻ അവിടെ കൊണ്ട് വിടാമെന്നും പറഞ്ഞു. അല്ല മോളെ, എന്തിനാ ഞങ്ങൾ അങ്ങനെയൊക്കെ പോയി താമസിക്കുന്നത്? ഇവിടെ താമസിച്ചാൽ ഇപ്പം എന്താ കുഴപ്പമെന്ന് ചോദിച്ചു അമ്മ. അപ്പോൾ കുഴപ്പമുണ്ട് അമ്മേ, പറയുന്നത് അമ്മയൊന്ന് കേൾക്കാൻ പറഞ്ഞു. എല്ലാവരും വരുന്നതിന് മുന്നേ നിങ്ങൾ ഇവിടെ നിന്ന് പോകണം, പെട്ടെന്ന് റെഡിയാവാൻ പറഞ്ഞു.
സച്ചിയും രേവതിയുമാണ് ഞങ്ങളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നും അവരോട് പറയാതെ എങ്ങനെയാ പോകുന്നതെന്ന് ചോദിക്കുമ്പം അപ്പോൾ അവർ വന്നതിന് ശേഷം അവരോട് പറഞ്ഞിട്ട് പോകാല്ലേ എന്ന് ശ്രുതി. എന്താ അമ്മയുടെ മനസ്സിൽ? ഏ നിങ്ങൾക്കെന്താ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? അവരും അങ്കിളും ഒക്കെ ഇവിടെ ഉണ്ടായാൽ നിങ്ങളെ അവർ വിടില്ല. അതുകൊണ്ടാ തന്ത്രപൂർവം ഞാൻ എല്ലാവരെയും ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അതമ്മയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അവർ വരുന്നതിന് മുന്നേ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നും പറഞ്ഞു. ചെല്ല, എടുക്കേണ്ടതൊക്കെ എടുത്തിട്ട് വാ ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നിർബന്ധിച്ച് അമ്മയെ പറഞ്ഞു വിടുക. ഈ സമയത്ത് നമ്മുടെ രേവതിക്ക് പൈസയൊക്കെ കൊടുത്ത് മീര സോപ്പിട്ടുകൊണ്ട് നിൽക്കുക. ശരിക്കും രേവതി ഇവിടെ ഇരുന്നത് കൊണ്ട് സമയം പോയത് അറിഞ്ഞില്ലെന്നും പറഞ്ഞു മീര. ഇടയ്ക്കൊക്കെ വരണം കേട്ടോ എന്ന് പറയുമ്പോൾ ശരി വരാലോ, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്ന് പോയി. ഈ സമയത്ത് അവിടെ വിമലാൻറ്റി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് നിങ്ങൾ ഇതുവരെ റെഡിയായില്ലേ? അധിക സമയം ഇവിടെ ഇങ്ങനെ വണ്ടിയൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല. പിന്നെ രേവതി എങ്ങാനും ഇപ്പം അങ്ങോട്ട് വന്ന പണി പാളും. മീരയുടെ വീട്ടിൽ പോയിരിക്കുക രേവതി, അറിയാലോ, അവളിങ്ങോട്ട് വന്നാൽ നിങ്ങൾ ഇവിടുന്ന് പോകാൻ അവൾ വിടില്ല എന്ന് പറഞ്ഞു. അപ്പം ശരി ഞങ്ങളിതേ ഇപ്പം ഇറങ്ങാമെന്നും പറഞ്ഞ് അമ്മ സാധനങ്ങൾ എടുത്ത് വെക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ അമ്മയുടെ അടുത്തു നിന്നൊന്നും പോകാൻ ആദ്യക്കുട്ടന് വിഷമമാണെന്ന് ആദ്യക്കുട്ടൻ പറയുമ്പം വിഷമം ഞാനല്ലേ നിൻ്റെ അമ്മ, അപ്പം രേവതിക്കുട്ടിയോട് പറയാതിരിക്കാനും കൊച്ചിന് സങ്കടമാണെന്നും കൂടെ ഈ ശ്രുതിയോട് പറയുമ്പം ഞാനല്ലേ നിൻ്റെ അമ്മ, നീ എന്തിനാ അവളോട് ഇങ്ങനെ സ്നേഹം കാണിക്കുന്നേ എന്നും ചോദിച്ചായി. മുമ്പേ ഞാൻ നിന്നോട് പറഞ്ഞതാ അവളോട് അടുപ്പം കാണിക്കരുത് കാണിക്കരുതെന്ന്. ദേ ഇനി അവളോട് മിണ്ടിയാ ഞാൻ നിന്നെ കാണാൻ നാട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞു ഈ ശ്രുതി. ഇല്ല അമ്മേ ഞാൻ മിണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദ്യക്കൂട്ടർ ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ടപ്പം എന്തിനാടി മോനോട് നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് വിമലാൻറ്റി ചോദിച്ചു. കുട്ടികൾ അങ്ങനെയാ, അവരെ സ്നേഹിക്കുന്നവർക്ക് അതിൻ്റെ ഇരട്ടി സ്നേഹം അവർ തിരിച്ചു കൊടുക്കും, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. പിന്നെ രേവതിക്ക് ഇവനോടും ഇവന് രേവതിയോടും അത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്ന കാര്യവും പറഞ്ഞ് അത് അവൻ അങ്ങോട്ട് കാണിക്കാതിരിക്കുമോ എന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിച്ചു. എങ്കിലേ ഇവനെ അവളങ്ങ് ദത്തെടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞപ്പം എന്തൊക്കെയാടി നീ ഈ പറഞ്ഞു കൂട്ടുന്നത്, നിനക്ക് വല്ല വിവരമുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ മോനെ സ്നേഹിക്കാനും കൊണ്ട് നടക്കാനൊക്കെ ഞാനുണ്ട്, അവൾ ഇവൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുപോലെ അങ്ങോട്ടും നിങ്ങൾ ഇടപെടണ്ട, വന്ന് വന്ന് ഇനി നിന്നെ വേണ്ട അവളെ മതിയെന്ന് പറയുമെന്ന് എൻ്റെ പേടിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ട് കൊച്ചിങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. വാ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇവരെയും കൂട്ടിക്കൊണ്ട് പോണു. ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. കൊച്ചിൻ്റെ കൈയൊക്കെ പിടിച്ച് ഇറങ്ങുന്ന തൊട്ടടുത്ത നിമിഷം തന്നെ വീട്ടുമുറ്റത്തൊരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് ശ്രുതി ചെന്ന് ജനലിലൂടെ നോക്കുമ്പം കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അയ്യോ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇവള് ഇവനെയും കൊണ്ട് ഓടി അകത്തേക്ക് കയറുക. അപ്പോൾ ഓടി അകത്തേക്ക് കയറി ഇവരും റൂമിലേക്ക് പോയി. അപ്പോഴത്തേക്ക് സച്ചി കയറി വന്നു. സച്ചി കയറി വന്ന് വീടിനകത്തേക്ക് കയറിയിട്ട് വാതിലടച്ചു. അങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി സച്ചി കയറി വരുമ്പോഴത്തേക്കും വിമലാൻ്റെയും ആദിക്കുട്ടനും കൂടെ അവിടെ ഇരിക്കുന്നത് സച്ചി കാണുക കേട്ടോ. അപ്പോൾ ഇവരെ കാണാൻ റൂമിലേക്ക് ചെന്നത്. അപ്പോഴാണ് ഇവരിവിടെ വന്നിരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. മുറിയിലിരുന്നൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഇവൻ ഇപ്പോഴാണ് ഉറങ്ങി എഴുന്നേറ്റതേ, ഇത്രയും നേരം ഞങ്ങൾ മുറിയിൽ തന്നെയായിരുന്നു എന്ന് വിമലാൻറ്റി അന്നേരം പറഞ്ഞു. അല്ല സച്ചി എന്താ പെട്ടെന്ന് മടങ്ങി വന്നത്, ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് മടങ്ങി പോയിരുന്നതെന്ന് ചോദിച്ചു. ട്രിപ്പ് വിളിച്ച ആള് പറഞ്ഞ സ്ഥലത്ത് ഞാൻ എത്തി, ഏ അവളെ അവിടെ അദ്ദേഹത്തിനൊന്നും കണ്ടില്ല. വിളിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു എന്നും പറഞ്ഞുകൊണ്ട് പറയുക.
രേവതി വരാൻ ചിലപ്പോൾ ലേറ്റ് ആവുമല്ലോ, നിങ്ങൾക്ക് കൂട്ടിന് ഇവിടെ ആരുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വരുന്ന നമ്മുടെ ശ്രുതി കലിപ്പിച്ച് അങ്ങോട്ടേക്കും. ശ്രുതിയെ കണ്ടപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ നോക്കുക, ഭയങ്കര ദേഷ്യം ശ്രുതിക്ക് സച്ചിയെ കണ്ടപ്പം. എന്നിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇങ്ങനെ നോക്കി. അപ്പോഴത്തേക്കും അല്ല പൗരേട്ടത്തി എന്താ ഇവിടെയെന്ന് ചോദിച്ചു. എന്താ ഞാനെന്താ ഇവിടെയെന്നോ, ഞാൻ ഇവിടെയാ താമസിക്കുന്നേ, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാ. ആ അതെല്ലേ, ഉം നിന്റെ താമസം റെയിൽവേ പ്ലാറ്റ്ഫോമിലാണെന്നാ ഞാൻ കരുതിയതെന്ന് പറഞ്ഞിട്ട് സച്ചി അന്നേരം അവൾക്ക് അതിനുള്ള മറുപടിയും കൊടുത്തു. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്നാ ഞാൻ ചോദിച്ചത്. ഇവിടെ ഞാൻ നിന്നാലെന്താ, ഇവിടെ നിൽക്കരുതെന്ന് ബോർഡ് വല്ല വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഈ ശ്രുതി സച്ചിയോട്. നീ എന്നോട് ഏറ്റുമുട്ടാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയതാണെന്ന് തോന്നുന്നല്ലോ, ഉം നീ എന്തെന്ന് ജോലിക്ക് പോകാതിരുന്നേന്ന് ചോദിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകുമെന്ന് പറഞ്ഞു. എന്തിനാ എന്തിനും ഏതിനും ആദ്യമേ തന്നെ ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന നീയല്ലേ, പിന്നെ ഇന്നെന്താ അത്ര ലേറ്റ് ആയത്? അതിപ്പോൾ എൻ്റെ ഇഷ്ടം, എനിക്ക് തോന്നുമ്പോൾ ഞാൻ ജോലിക്ക് പോകും, നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് ശ്രുതി പറഞ്ഞപ്പം നീ പോയാലും പോയില്ലെങ്കിലും എനിക്കെന്താണെന്ന് ചോദിച്ചു. സച്ചി ഇവളുടെ മുന്നിൽ കോലുമേ കാലും കയറ്റി അങ്ങോട്ടേക്ക് ഇരുന്നു. അങ്ങനെ കാല് കയറ്റിയിരുന്ന് ഇങ്ങനെ കാലാട്ടുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ആശാത്തിക്ക്. ഇങ്ങനെ കോലിപ്പിച്ച് ഇങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഇവള് തലയും തിരിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏട്ടത്തിയാ, പക്ഷെ വകതിരിവ് തീരെയില്ല, എന്ത് ചെയ്യാനാ, ഇതുപോലത്തെ ഒരു ഭർത്താവും ഉണ്ട്, രണ്ടും കണക്കാണെന്ന് ഭർത്താവും നെറുകെട്ടവനാ, അമ്മയൊന്നും കാര്യാക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഇനി ഇതുപോലെ എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഹാ ആദിക്കുട്ടാ, എടാ നിനക്ക് ഞാനേ ഒരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി എന്തിനാ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്, രേവതി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് വിമലാൻറ്റി പറയുമ്പം ഇതൊരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസാ, ആദ്യം ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല, സൂപ്പറാ, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ആദ്യം പാവം പേടിച്ച് മിണ്ടാതിരിക്കുക. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമായിരുന്നല്ലോ എന്ന് ശ്രുതി പറഞ്ഞു. അന്നേരം നീ ഇവിടെ ഉണ്ടെന്ന് ഞാനെങ്ങനെ അറിയാനാ? അല്ല അതിനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി തന്നെ കഴിക്കണമെന്നുണ്ടോ, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാ, വേണമെങ്കിൽ നീയും കുറച്ച് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കെങ്ങും വേണ്ട. ഓ വേണമെങ്കിൽ നീ കഴിക്കണ്ട, എനിക്കിപ്പോൾ എന്താ. അപ്പോൾ മോനെ നീ ഭക്ഷണം കഴിച്ചതിന് ശേഷം കാർ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു വിമലാൻറ്റി. അല്ല ആന്റിക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ നമുക്ക് പോകാം, പക്ഷെ ആദ്യക്കുട്ടനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ, ആദ്യം ബാൻഡേജൊക്കെ മാറ്റിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടല്ല മോനെ, മോൻ പെട്ടെന്ന് വന്നല്ലോ അതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ എന്ന് പറഞ്ഞു. ഇന്ന് ഇനി എവിടേക്കും പോകുന്നില്ല, ഇന്ന് ഫുൾ ടൈം ആദ്യക്കുട്ടൻ്റെ കൂടെ തന്നെ ഇവിടെ ഇരിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം. ആദി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കളിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കളിക്കാൻ നീ എന്താ ചെറിയ കുട്ടിയാണെന്ന് ചോദിച്ചു ശ്രുതി. അപ്പം എൻ്റെ പൊന്നു പൗഡറേട്ടത്തിയെ, എല്ലാവരുടെ മനസ്സിലും ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഏത് പ്രായത്തിലുള്ളവർക്കും കളിക്കാം. ഇടയ്ക്ക് കളിക്കുകയൊക്കെ വേണം, എങ്കിലേ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ എന്നും സച്ചി പറഞ്ഞു കൊടുക്കുക. അല്ലാതെ കളിക്കാതെ ഫുൾ ടൈം പുസ്തകം വായിച്ചിരുന്നത് കൊണ്ടാണ് നിന്റെ ഭർത്താവിൻ്റെ ശരീരം അലുവാകഷ്ണം പോലെ ആയി പോയതെന്നൊക്കെ പറഞ്ഞു. നീ എന്തിനാ വെറുതെ ശ്രുതിയെ കളിയാക്കുന്നത്, ആവശ്യമില്ലാത്ത ശ്രുതിയെ പറ്റി ഒന്നും പറയരുതെന്ന് പറഞ്ഞു ശ്രുതി ചാടിയേറ്റു. അപ്പോൾ പറഞ്ഞു നീ എന്ത് ചെയ്തെന്ന് ചോദിച്ചോണ്ട് സച്ചി എഴുന്നേറ്റു. അയ്യോ മോനെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു വിമലാൻറ്റി. അയ്യോ എന്ത് പ്രശ്നം, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, പാർലറായിട്ട് ഈ ഏട്ടത്തി എപ്പോഴും പറയുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം ഇവളെ ഇങ്ങനെ ഇതാക്കി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ആദിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. അപ്പോൾ സച്ചി അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ എന്താ അമ്മ ഇതിനി എങ്ങനെ പോകുമെന്ന് ചോദിച്ചു ശ്രുതി. നീ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയതല്ലേ, നടന്നെന്താണെന്ന് നിനക്കറിയില്ല, പിന്നെ നീ എന്തിനാ ഞങ്ങളെ വഴക്ക് പറയുന്നതെന്ന് അമ്മ ചോദിക്കുക. ഇനിയിപ്പം ഞങ്ങൾ എങ്ങനെ ഇവിടുന്ന് പോകും, നാളെ പോകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ ഗതികേടൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. നിങ്ങളിവിടെ കയറി വന്നപ്പോൾ മുതൽ ആ തീ മുഴുവൻ മൊത്തം തിന്നുന്നത് ഞാനാണെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അമ്മയോട് പറയണു. അങ്ങനെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സച്ചി അകത്തേക്ക് കയറി പോയപ്പോൾ കൊച്ചവിടെ നിന്ന് പറയാം, നമുക്കിവിടെ തന്നെ നിൽക്കാം, ഒരു ദിവസം കൂടി എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാമല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ ഉം പതുക്കെ പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആ സാരമില്ല, ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നാളെ ബാൻഡേജ് അഴിച്ച ഉടനെ രണ്ടുപേരും നാട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അമ്മയും കൂടെ വാ എന്നും പറഞ്ഞു ആദ്യക്കൂട്ടൻ. അമ്മയെന്ന് വിളിക്കരുത്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പറഞ്ഞ് കേൾക്കില്ലേ നീ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി കൊച്ചിനെ വഴക്ക് പറഞ്ഞു. അവനൊന്നും വിളിക്കില്ല, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വിമലാൻറ്റി എന്നിട്ട് പിന്നെ സച്ചി കൊണ്ടുവന്ന ആ ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ എടുത്ത് മോന് വാരി കൊടുക്കുന്നു. ശ്രുതി തലയിൽ കയറിയപ്പോഴത്തേക്കും തലയൊക്കെ തട്ടി കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളും. ഇത് സച്ചി കയറി റൂമിലേക്ക് വന്ന് കാണുവാണ് ശ്രുതി കൊച്ചിന് ചോറ് വാരി കൊടുക്കുന്നത്. ആ കാഴ്ച കണ്ട് നമ്മുടെ സച്ചി അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.